അവിടുന്ന് എണീക്കല്ലേ, തലയിടിക്കും. കുഞ്ഞ് ഏഞ്ചലിന്റെ തലയ്ക്ക് മുകളിൽ കൈ നീട്ടിപ്പിടിക്കാനാഞ്ഞ് ജോൺസൺ പറഞ്ഞു. വീടിനകത്തുള്ള മേശയ്ക്ക് താഴേക്ക് പന്തുമായി നടന്നുപോയതാണ് ആ രണ്ടു വയസ്സുകാരി. അതിനാണോ ഇത്രയും കരുതലെന്ന് കാണുന്നവർക്ക് തോന്നാം. അവർക്കൊരപേക്ഷ. ഈ വീട്ടിൽ സംഭവിച്ച നഷ്ടത്തെക്കുറിച്ച് അവർക്ക് ഒരു പക്ഷേ ഈ വീട്ടിൽ സംഭവിച്ച നഷ്ടത്തെക്കുറിച്ച് അറിവുണ്ടാവില്ല. ഹാമർ തലയിൽ വീണ് ജീവൻ പൊലിഞ്ഞ കൗമാരക്കാരൻ Afeel. മകന്റെ വേർപാടിന് ശേഷം എന്തിനും ഏതിനും നുറുങ്ങുന്ന രണ്ടു ജീവനുകളായി മാറി ഡാർലിയും ജോൺസണും. ആ പിടച്ചിലിലേക്കാണ് രണ്ടു വർഷം മുൻപേ ഏഞ്ചൽ ജനിച്ചത്. Afeel മാത്രമായിരുന്ന ആ വീട്ടിലേക്ക് അവന്റെ അഭാവത്തിൽ വന്ന കുഞ്ഞനുജത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ സംസ്ഥാന ജൂനിയർ കായികമേളയ്ക്കിടെയാണ് വോളണ്ടിയറായിരുന്ന പതിനാറ് വയസ്സുകാരൻ Afeel ചട്ടപ്രകാരമല്ലാതെ ഒരുമിച്ച് നടത്തിയ ജാവലിൻ ത്രോയും ഹാമർ ത്രോയും കവർന്നത് ഒരു വീടിന്റെ പ്രകാശമാണ്. അന്ന് വലിയ വാർത്തയും കേസുമൊക്കെ വന്നെങ്കിലും ഈ കുടുംബത്തിന് ഇനിയും നീതി കിട്ടിയിട്ടില്ല. ശിക്ഷ എന്നതിനുമൊക്കെ അപ്പുറം മകന് വന്നത് ഇനിയൊരാൾക്കും വരാതിരിക്കട്ടെ എന്നാണ് അഫീലിന്റെ പേര് പറയുമ്പോഴേക്കും നിറഞ്ഞു വിങ്ങുന്ന കണ്ണുകളുമായി ആ അച്ഛനും അമ്മയും പറയുന്നത്. അതിനുള്ള നിയമ ഭേദഗതികൾ കായിക മത്സര നടത്തിപ്പിൽ കൊണ്ടുവരണം. പരിശീലനമില്ലാതെ പതിനെട്ട് തികയാത്ത കുട്ടികളെ വോളണ്ടിയർമാരായി എടുക്കരുതെന്നും സമയക്രമം പാലിക്കാതെ അപകടകരമായ മത്സരങ്ങൾ നടത്തരുതെന്നുമൊക്കെയാണ് അവർക്ക് പറയാനുള്ളത്. അത് നമ്മൾ ഇനിയും എത്ര നാൾ കണ്ടില്ലെന്ന് നടിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മൂന്നിനാണ് ഏഞ്ചൽ ജനിക്കുന്നത്. പത്തൊൻപത് വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു കുഞ്ഞ്. ഡാർലി പറഞ്ഞു തുടങ്ങി. പതിനാറേ മുക്കാൽ വയസ്സിലാണ് അവൻ മരണപ്പെടുന്നത്. അതിനുശേഷം രണ്ടു വർഷത്തോളം കഴിഞ്ഞാണ് മകളുണ്ടാവുന്നത്. Afeel സിസേറിയൻ വഴിയാണ് ജനിച്ചത്. അഞ്ചു വർഷമെങ്കിലും കഴിഞ്ഞു മതി അടുത്ത കുട്ടിയെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ട്രീറ്റ്മെന്റ് എടുത്തിട്ടും കുട്ടിയുണ്ടായില്ല. അന്ന് അതത്ര കാര്യമാക്കിയതുമില്ല. എന്തായാലും ഞങ്ങൾക്കൊരാളുണ്ടല്ലോ എന്ന ചിന്തയായിരുന്നു. ഡാർലിയുടെ സംസാരം മുറിയുന്നു. ആ മുറിയും സർവ്വപ്രപഞ്ചവും അവരുടെ നിറയുന്ന കണ്ണുകൾക്ക് മുൻപിൽ കുറ്റവാളികളായ നിശബ്ദതയുടെ കനവും പേറി നിന്നു. മോൻ പോയി കഴിഞ്ഞ് ഒരു വർഷത്തോളം കഴിഞ്ഞാണ് I V F ചികിത്സ ചെയ്തത്. ഒന്നര വർഷം കഴിഞ്ഞ് മകളുണ്ടായി. ചെറുപ്പം മുതലേ അവനൊരു സ്പോർട്സ് ജീവനാണ്. വോളിബോൾ, ഫുട്ബോൾ, അത്ലറ്റിക്സ് അങ്ങനെ എല്ലാത്തിനും അവൻ കൂടും. ഒപ്പം കരാട്ടയും. സ്കൂളിൽ ഹൗസ് ക്യാപ്റ്റനായിരുന്നു. മൂന്നിലവ് നവജ്യോതി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപകടം നടക്കുന്നത് പാല സെന്റ് തോമസ് സ്കൂളിലും പ്ലസ് വണ്ണിന് പഠിക്കുമ്പോഴും. അന്ന് കായികമേള നടത്തിയവരിലെ കുറിച്ച് അധികൃതർക്കെതിരെ കേസ് വന്നിരുന്നു. അതല്ലാതെ ഒന്നും ഉണ്ടായില്ല. സ്വന്തം നിലയ്ക്ക് ഞങ്ങൾ വക്കീലിനെ വെച്ചു. നാലു വർഷമായിട്ടും ഈ അനാസ്ഥ തുടർന്നു എന്നുള്ളതല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല. എതിർഭാഗത്തുള്ളവർ തങ്ങൾ കുറ്റക്കാരല്ലെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് വന്നിരുന്നു. ഒരു സിറ്റിംഗ് വിളിച്ചു. അന്ന് ആ കേസ് എടുത്തില്ല. അതാണ് അവസ്ഥ.
ഇതിനിടെ ഒത്തുതീർപ്പിന് ചിലർ വന്നിരുന്നു, പൈസ തന്ന് കേസ് ഒഴിവാക്കാൻ. അതിന് താല്പര്യമില്ല. കേസുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും അവരെ അറിയിച്ചു. ജോൺസന്റെ കണ്ണിൽ അങ്കലാപ്പും നിശ്ചയദാർഢ്യവും ഒരുമിച്ച് കാണാം. പാലാ നഗരസഭാ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു മത്സരം. പല നാട്ടിൽ നിന്നുള്ള അധികൃതരാണ് മത്സരം സംഘടിപ്പിച്ചത്. സെന്റ് തോമസിലെയും പാലാ അൽഫോൺസ കോളേജിലെയും കുട്ടികൾ വോളണ്ടിയർമാരായി. കായികമേള ഉദ്ഘാടനം വൈകിയതിന്റെ സമയം നഷ്ടം നികത്താനോ മറ്റോ ആണ് ജാവലിൻ ത്രോയും ഹാമർ ത്രോയും ഒരുമിച്ച് അടുത്തടുത്തായി നടത്തിയത്. ജാവലിൻ മത്സരം നോക്കി അതിന്റെ അളവെടുക്കാൻ നിൽക്കുകയായിരുന്നു അവൻ. അപ്പോഴാണ് വിസിൽ മുഴങ്ങുന്നത്. രണ്ട് മത്സരത്തിന്റെയും ലാൻഡിംഗ് പോയിന്റ് ഒന്ന് തന്നെ. ആ സമയത്ത് ഹാമർ അവന്റെ തലയിൽ വന്നിടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. അത് എറിഞ്ഞ പെൺകുട്ടിക്കായിരുന്നു അന്ന് റെക്കോർഡ്. ആ കുട്ടി ഞങ്ങൾക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അവളല്ല ഇതിൽ കുറ്റക്കാരി. ആ മോൾക്കൊരു മനോവിഷമവും വേണ്ട എന്ന് പറയണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷെ കേസ് നടക്കുന്നത് കാരണം പോയി കാണുന്നത് ഉചിതമല്ലല്ലോ. മനസ്സുകൊണ്ട് ആ കുഞ്ഞിനെയും ഞങ്ങൾ ആശ്വസിപ്പിക്കുന്നുണ്ട്. അഫീലിന്റെ കേസ് ഞങ്ങളാണ് നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അവൻ മരിച്ച സമയത്ത് പത്ത് ലക്ഷം രൂപ തന്നു. അതല്ലാതെ നിയമപരമായി ഒന്നുമില്ല. സ്കൂളിൽ വെച്ചൊക്കെ അവൻ കായിക രംഗങ്ങളിൽ ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പത്ത് കഴിഞ്ഞ് തനിയെ നെറ്റിൽ നോക്കി നല്ല കോച്ചിങ് എടുത്ത് കിട്ടുമെന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് സെന്റ് തോമസിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. ആ ഇഷ്ടം പോലെ അവിടെ ചേർന്നു. ഫുട്ബോളിൽ അവിടെ നല്ലൊരു ടീം ഉണ്ടായിരുന്നു. ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിലേക്കും അവൻ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആ സർട്ടിഫിക്കറ്റ് അവന് കാണാൻ പറ്റിയില്ല. അവൻ പോയിട്ടാണ് അതൊക്കെ കിട്ടുന്നത്. അന്നത്തെ ആ കായികമേള നടന്നു കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ അതേ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ ഫുട്ബോൾ മത്സരം നടത്താൻ തീരുമാനിച്ചിരുന്നു. ആ ഫുട്ബോൾ മത്സരത്തിൽ വെച്ച് പൊതുവായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേരുകൾ അനൗൺസ് ചെയ്യാനോ മറ്റോ ആണ് നിശ്ചയിച്ചിരുന്നത് എന്ന് കേട്ടു. അഫീലിന്റെ ഒപ്പം പ്ലേ സ്കൂൾ മുതൽ പത്ത് വരെ കൂടെ പഠിച്ച സുഹൃത്തുക്കൾ ഇപ്പോഴും ഇടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. അവൻ പോയ അവന്റെ പിറന്നാൾ ദിനത്തിന് കേക്കുമായി വരും. അവരൊക്കെ പോയി കഴിയുമ്പോൾ അവനില്ലാത്ത വേദന ഇങ്ങനെ കൂടിക്കൂടി വരും. ആ കുഞ്ഞുങ്ങൾ പടിയിറങ്ങുന്ന കൂട്ടത്തിൽ വെറുതെ അവന് നടന്നു പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിരുന്ന് കണ്ണു നിറയും. തീർത്തും ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്നോർത്താണ് അടുത്ത കുട്ടി എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. എനിക്ക് താല്പര്യം കുറവായിരുന്നു. അവന്റെ അച്ഛനാണ് ചികിത്സയ്ക്ക് മുൻകൈ എടുത്തത്. കുഞ്ഞുണ്ടായാലും എന്തെന്ന് പറഞ്ഞാലും ഞങ്ങളുടെ സ്വന്തം രക്തമെന്ന് പറഞ്ഞാലും ഒരിക്കലും അവനെ പോലെയാകില്ലല്ലോ, ഡാർലി വിതുമ്പുന്നു. ഏഞ്ചൽ വന്ന് മടിയിൽ തൊടുന്നത് പോലും അവർ അറിയുന്നില്ല. കായിക മത്സരങ്ങൾ എങ്ങനെയെങ്കിലും നടത്തി തീർത്താൽ മതി എന്ന നിലപാട് ഇനിയെങ്കിലും അധികൃതർ മാറ്റണമെന്നാണ് ആഗ്രഹം. നിലവിൽ അതാണ് നടക്കുന്നത്. ആർക്കെന്ത് സംഭവിച്ചാലും എന്നൊരു മനോഭാവം. അവൻ മെഡിക്കൽ കോളേജിൽ പതിനേഴ് ദിവസം കിടന്നു. അതിനിടെ ഒരു അധ്യാപകൻ വന്ന് പറഞ്ഞൊരു കാര്യം ഇപ്പോഴും മറക്കാൻ പറ്റിയിട്ടില്ലെന്ന് ജോൺസൺ ഓർത്തെടുത്തു. സ്പോർട്സ് മീറ്റിനൊക്കെ പോയാൽ ചെറിയ ടീയെ കിട്ടും, ഉച്ചയ്ക്ക് ഭക്ഷണവും മുന്നൂറ് രൂപയും ശാപ്പാടും കിട്ടും. പിന്നെ ഷൈൻ ചെയ്യാനുള്ള ഒരു കാലവും കൂടിയാണല്ലോ ഇത് എന്നാണ് അദ്ദേഹം സ്ഥലകാലബോധമില്ലാതെ പറഞ്ഞത്. അവസ്ഥയുടെ കാഠിന്യം മനസ്സിലാവാത്ത കൊണ്ടാണോ മനഃപൂർവ്വം പറഞ്ഞതാണോ എന്നറിയില്ല. പക്ഷെ അത്രയും സംഭവിച്ചിട്ട് പോലും ഒരു മേലധികാരിയുടെ നാവിൽ നിന്ന് വന്ന വാക്കാണിത്. അപ്പോ എന്ത് സുരക്ഷയാണ് ഇവർ നൽകുന്നത്? എന്ത് തരം നീതിയാണ് ഇവരിൽ നിന്നും സാധാരണക്കാരന് കിട്ടുക?
ഈ സംഭവം കഴിഞ്ഞും എത്രയെത്ര അപകടങ്ങൾ. ഒരു കുട്ടിയുടെ വിരൽ പോയി, ക്രിക്കറ്റ് ബോൾ കൊണ്ട് ഒരു കുട്ടി മരിച്ചു, ഹാമർ കൊണ്ട് ഒരു അമ്മയുടെ വാർത്ത വന്നു. എത്ര അലസമായാണ് ഇതൊക്കെ നടത്തുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ? സുരക്ഷ പാലിക്കാതെ നടത്താൻ പറ്റുന്നില്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുന്ന തരത്തിൽ മത്സരങ്ങൾ നടത്താതിരിക്കുക. ഞങ്ങൾക്കുണ്ടായ വേദന ഇനി ആർക്കും ഉണ്ടാകരുത്. യാതൊരു തരത്തിലുള്ള ട്രെയിനിങ്ങും ഇല്ലാതെയാണ് കുട്ടികളെ വോളണ്ടിയർമാരാക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിന് സ്കൂൾ മീറ്റുമായി ബന്ധപ്പെട്ട് കളിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാം തീയതി വൈകുന്നേരമാണ് അവനോട് പറയുന്നത് അന്ന് കളിക്കാൻ പോയ കുട്ടികൾ വോളണ്ടിയറായി ചെല്ലാൻ. സയൻസ് ഗ്രൂപ്പല്ലേ, കുറെ പഠിക്കാനല്ലേ, വെറുതെ ക്ലാസ് കളയണോ എന്നൊക്കെ ഞാൻ അവനോടന്ന് ചോദിച്ചിരുന്നു. അമ്മ സാറിനോട് വിളിച്ചോ ചോദിച്ചോ എന്നായി അവൻ. ഞാൻ വിളിക്കാനൊന്നും നിന്നില്ല. അവനങ്ങനെ ഉഴപ്പുന്ന കുട്ടിയൊന്നുമായിരുന്നില്ല. എന്നിട്ടും കേസ് കൊടുത്തപ്പോൾ ഈ കുട്ടികൾ തന്നിഷ്ടത്തിന് പോയെന്ന് ഒക്കെയാക്കി. ഇവൻ ആശുപത്രി കിടക്കുമ്പോൾ ബാക്കി പതിനേഴ് കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് പോയതാണ് എന്നവർ എഴുതി വാങ്ങിപ്പിച്ചു. രജിസ്റ്ററിൽ അന്ന് ആബ്സെന്റ് മാർക്ക് ചെയ്തു. അവരുടെ ഭാഗം കുറ്റമറ്റതാക്കി തലയൂരാനാണ് ശ്രമം. സ്കൂൾ പ്രിൻസിപ്പൽ പോലും ഒപ്പം നിന്നില്ല. ഞങ്ങളന്ന് അവന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ സ്കൂളിൽ ചെന്നപ്പോൾ ഡാർലി അവരോട് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, സാറേ, നിങ്ങൾ കുഞ്ഞുങ്ങളെ ആദ്യം സത്യം പറയാൻ കൂടി പഠിപ്പിക്കണം. കേസ് കൊടുത്തതോടെ അവർ പറഞ്ഞത് ഇവൻ അശ്രദ്ധമായി നിന്നിട്ടാണ് അപകടം പറ്റിയതെന്ന്. അങ്ങനെയാണെങ്കിൽ തന്നെ അയാളെ മാറ്റിയിട്ടല്ലേ മത്സരം തുടരേണ്ടിയിരുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. മോൻ രണ്ടു വർഷത്തോളം ഫുട്ബോൾ ട്രെയിനിങ്ങുമായി നടന്നിരുന്നു. ആ ഗ്രൗണ്ടിന്റെ മുക്കുമൂലയും അവന് നന്നായിട്ടിറങ്ങാം. കളിക്കിറങ്ങിയാൽ നല്ല ശ്രദ്ധേയമാണ്. അവൻ അങ്ങനെ ഒരു പിശക് പറ്റിയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാ ഒക്ടോബർ നാലിനും ആ സ്റ്റേഡിയത്തിൽ പോവാറുണ്ട്. കഴിഞ്ഞ തവണ ചെന്നപ്പോൾ ഒരു സാറിനെ കണ്ടു. ഗാലറിയിൽ ഇരുന്ന് ഈ അപകടം നേരിട്ട് കണ്ടിട്ട് കുറേ നാൾ ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ് ആ സാർ പറഞ്ഞത്. നീതിക്ക് വേണ്ടി ഞങ്ങൾ ആരുടെ അടുത്താണ് ചെല്ലേണ്ടത്? ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ. ഏഞ്ചൽ അവർക്കിടയിലുണ്ട് എന്നതല്ലാതെ ഇന്ന് കാര്യങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി അഫീലിനെ പലരും സൗകര്യപൂർവ്വം മറക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ അവൻ കിടന്നപ്പോൾ മാധ്യമങ്ങളൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഞങ്ങൾ സാധാരണക്കാരായ കൃഷിക്കാരാണ്, പേടിച്ചിട്ടന്നൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ ഓർക്കുമ്പോൾ അന്ന് സംസാരിക്കേണ്ടിയിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ നീതി നീണ്ടുപോകില്ലായിരുന്നു. ഇത്തവണ കോട്ടയം ചൊവ്വൂരിലെ അഫീലിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഏഞ്ചൽ എന്ന പ്രതീക്ഷയിൽ അവന്റെ മാതാപിതാക്കൾ അല്പമെങ്കിലും ആശ്വാസം കണ്ടെത്തിയിരിക്കുമെന്നാണ് ഓർത്തത്. പക്ഷേ ആ കുഞ്ഞടക്കം ആരും ആ വീട്ടിൽ ചിരിക്കുന്നുണ്ടായിരുന്നില്ല. രണ്ടു വയസ്സുള്ള ആ കുഞ്ഞിന്റെ ചിരിയില്ലാത്ത മുഖം മടക്കയാത്ര മുതൽ ഒപ്പമുണ്ട്. ഇനി ആ മുഖത്ത് ചിരി വിരിയും വരെ അത് മായില്ലല്ലോ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.